ബർഗേഴ്സൊക്കെ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ ചില സമയത്ത് നമ്മളത് അവോയ്ഡ് ചെയ്യാറുണ്ടല്ലേ, ജങ്ക് ഫുഡാണ്, ഒട്ടും ഹെൽത്തി അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇനി അത് വേണ്ട കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബർഗേഴ്സ് കഴിക്കാൻ പറ്റിയ കിടിലനൊരു സ്പോട്ട് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇരിങ്ങാലക്കുടയിലെ ഡോട്ടേഴ്സ് ബർഗറാണ്. ഇവിടെ ബർഗറിന്റെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്ത് ഇവിടുത്തെ മക്കാനി ബർഗറാണ്. Then barbecue burger, last try ചെയ്ത് സെഷ്വാൻ ബർഗറാണ്. ഏത് ബർഗറാണെങ്കിലും ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്യിപ്പിച്ചത് ഇവിടുത്തെ ബെന്നിന്റെ സോഫ്റ്റ്നെസ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെന്ന് വെച്ചിട്ടാണ് ഒരു ബർഗർ ഉണ്ടാക്കുന്നത്. പിന്നെ ശരിക്കും ഹോം മെയ്ഡ് സ്റ്റൈലിലുള്ള പ്രിപ്പറേഷൻ ആണ് കേട്ടോ ഇവിടുത്തേത്. മക്കാനി ബർഗർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ ട്രൈ ചെയ്ത് ഇവിടുത്തെ സെഷ്വാൻ ബർഗറാണ്. അതും അതെ, ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ആ ബ്രെഡിന്റെ സോഫ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ഒരു ബർഗർ കഴിച്ചാൽ ഒന്നും ആവില്ല. ഞങ്ങൾ കഴിച്ചത് മീഡിയം സൈസിലുള്ള ബർഗറാണ് കേട്ടോ. Then barbecue burger must try ആണ്. ഇവിടുത്തെ ബർഗേഴ്സിന്റെ ഒക്കെ ടേസ്റ്റിന്റെ മെയിൻ അട്രാക്ഷൻ ഇവരിത് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് പ്യുവർ ബട്ടറാണ്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി ചീസും വെജിറ്റബിൾസ് ആണ്. ഇതിനൊക്കെ പുറമെ കംപ്ലീറ്റ് ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഗ്രിൽഡ് ബർഗേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ മെനുവിൽ വേറെ ഒരുപാട് ഐറ്റംസും ബീവറേജസും ഉണ്ട്. ഞങ്ങൾ കുറച്ച് മൊയ്റ്റോസും കൂടി ട്രൈ ചെയ്തു. സ്പോട്ട് വരുന്ന നമ്മുടെ ഇരിങ്ങാലക്കുട HDFC ബാങ്കിന്റെ തൊട്ടടുത്തുള്ള ഡോക്ടേഴ്സ് ബർഗറാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ട് ചെല്ലുന്നവർക്ക് അവർ 10% ഓഫും തരുന്നുണ്ട്. അപ്പോൾ ഹെൽത്തി ബർഗേഴ്സ് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.